ഇരുന്നൂറിന്റെ കെട്ടോ നൂറിന്റെ കെട്ടോ എത്ര വേണേലും എണ്ണി എടുക്കാം. ഒരു ചലഞ്ചാണ്. പക്ഷെ മുപ്പത് സെക്കൻഡ് ടൈം ഉണ്ടാവുള്ളൂ. ഒരെണ്ണം വെച്ച് എണ്ണി എടുക്കാൻ പറ്റുള്ളൂ. ഇരുന്നൂറിന്റെ കെട്ടാണെങ്കിൽ ഇൻസ്റ്റയിൽ ഉപയോഗിക്കുന്ന അക്കൗണ്ടും മൈജി ഡിജിറ്റൽ അക്കൗണ്ടും ഫോളോ ചെയ്തേക്കണം. ഏതെങ്കിലും ഒരു അക്കൗണ്ട് ഫോളോ ചെയ്തെങ്കിൽ നൂറ് എടുത്തണ്ണം.
I think ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആ.
ഓക്കെ, ഒന്ന് കാണിച്ച്.
என்னதியா?
ക്യാഷ്.
ശരി.
கை நிறைய வச்சிருக்க.
ആ, സോ ഇത് ഫോളോ ചെയ്യുന്നുണ്ട്. മൈജി നോക്കിയൊക്കെ ഇനി. ഓ, മൈജി ഫോളോ ചെയ്യുന്നില്ല. സോ നൂറ് രൂപ എടുത്തണ്ണ. റെഡി, സ്റ്റാർട്ട് ചെയ്തു. എങ്ങനെ അതൊക്കെ കഴിച്ചിട്ടൊക്കെ ഉണ്ട്. എങ്ങനെയാണ് എണ്ണ? ആ, ആറ് സെക്കൻഡായി. ഒരെണ്ണം ഒരെണ്ണം വെച്ചിട്ട്. പൊളി. പന്ത്രണ്ട് പതിമൂന്ന് സെക്കൻഡായി. ഇരുപത്തൊന്ന് സെക്കൻഡായി. ഓ, nice. Time up, time up, time up. Okay okay. എത്ര ഉണ്ട്?
Fifty nine.
Fifty nine. Five thousand nine hundred. അയ്യായിരത്തി തൊള്ളായിരം രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സോ ഇരുന്നൂറ് എണ്ണാണെങ്കിൽ അതിന് ഇരട്ടി കിട്ടിയായിരുന്നു. അടുത്ത പ്രാവശ്യം ഇരുന്നൂറ് എണ്ണണം, ഉറപ്പല്ലേ? ക്യാഷ് നിങ്ങൾക്ക് എണ്ണാൻ പറ്റും ഗൈസ്. അത്ര ക്യാഷ് നിങ്ങൾക്കും കൊണ്ടാകാം. കോളേജിലേക്ക് രണ്ട് അക്കൗണ്ട് കേട്ടോ. ബൈ.